അപ്പൊ ഇനി വസുനനു തഹാറത്തീന. അപ്പോൾ ഫർളു തഹാറത്ത് കഴിഞ്ഞിട്ട് പിന്നെ സുനനു തഹാറത്താണ്. തഹാറത്ത് കൊണ്ട് ഉദ്ദേശം വുളു ആണല്ലോ. സാധാരണഗതിയിൽ പിന്നെ ഹനഫി ഫിഖിലെ അയിമ്മത്ത് ഒരു ഇബാദത്തിൻ്റെ ഫർള് കഴിഞ്ഞാൽ പിന്നെ വാജിബാണ് പറയുക. അപ്പം ഇവിടെ വാജിബ് പറയാതെ സുന്നത്ത് പറഞ്ഞപ്പോൾ അവിടെ അബ്ദുൽ ഖനിയിൽ മൈദാനി കിതാബുൽ ലുബാബിൽ പറയുന്നുണ്ട്, ഇതിന്ന് മനസ്സിലായി എന്ത്, വുളുവിന് വാജിബാത്തുകളില്ല, വുളുവിന് വാജിബാത്തുകളില്ല എന്നുള്ളത് മനസ്സിലായി. വാജിബാത്ത് ഉണ്ടെങ്കിൽ ഫർള് കഴിഞ്ഞിട്ട് വാജിബ പറയണ്ടേ? ഫർളും വാജിബും തമ്മിൽ വ്യത്യാസം എന്താണ്? ഫർള് എന്താണ് വാജിബ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ശുബഹത്തില്ലാത്ത ഖത്ഇയ്യായ തെളിവ് കൊണ്ട് സ്ഥിരപ്പെട്ട ചെയ്യൽ നിർബന്ധമാണെന്നുള്ള കാര്യത്തിനാണ് എന്ത് പറയുക, ഫർള് എന്ന് പറയാ. എന്നാൽ ലന്നിയായ തെളിവ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യം, ഒരു കാര്യം ചെയ്യണമെന്ന് ലന്നിയായ ഖബറാഹദോ ഖിയാസോ ഒക്കെ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് അതിന് വാജിബ് എന്ന് പറയും. ഈ വാജിബാത്തുകൾ ഒരു ഇബാദത്തിൻ്റെ വാജിബാത്തുകൾ ഒഴിവാക്കിയാലും ആ ഇബാദത്ത് സഹീഹാകും. എന്നാൽ അതിൻ്റെ ഫർള് ഏതെങ്കിലും ഒഴിവാക്കിയാൽ ഇബാദത്ത് സഹീഹാവൂല. അങ്ങനെയാണ് പിന്നെ അങ്ങനെയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. വാജിബ് ഒഴിവാക്കിയതിൻ്റെ പേരിൽ പിന്നെ കുറ്റം ഉണ്ടാവും, ചെയ്യൽ നിർബന്ധമാണല്ലോ, അപ്പോൾ ഒഴിവാക്കിയാൽ കുറ്റം ഉണ്ടാവും. പക്ഷെ ഇബാദത്ത് സഹിയാകാൻ എന്ത് വേണ്ട, അത് ചെയ്തോണമെന്നില്ല. അങ്ങനെയാണ്. പിന്നെ ഇനിയോ സുനനു തഹാറത്ത്. സുനനു തഹാറത്ത് എന്ന് പറയുമ്പോൾ തഹാറത്ത് കൊണ്ട് ഇവിടെ ഉദ്ദേശം വുളുവാണല്ലോ. നമ്മൾ ജമ്മൽ ജവാമിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ മദ്ഹബ് അനുസരിച്ച്, ഷാഫി മദ്ഹബ് അനുസരിച്ച് സുന്നത്ത്, മുസ്തഹബ്, മന്ദൂബ്, നഫില് ഇതെല്ലാം ഒരേ അർത്ഥത്തിനാണ്. ആ അബു ഹനീഫ റളിയല്ലാഹുവിൻ്റെ മദ്ഹബ് അനുസരിച്ച് ഇതിനെല്ലാം വേറെ അർത്ഥമാണ്. സുന്നത്ത് എന്ന് പറയുന്നതും മുസ്തഹബ്, മന്ദൂബ് എന്നതൊക്കെ വേറെ വേറെ അർത്ഥമാണ്. നമ്മൾ ജമ്മൽ ജവാമിയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ അബ്ദുൽ ഖനിയിൽ മൈദാനി റഹിമഹുല്ലാ പറയുന്നുണ്ട്, സുന്നത്ത് ലുഗത്തിൽ എന്താണ്? തരീഖത്താണ്. സുനൻ എന്നുള്ള സുന്നത്തിന്റെ ബഹുവചനാണ് അത്. ആ തരീഖത്ത് എന്നാണ് അതിൻ്റെ അർത്ഥം അത് പറയുന്നുണ്ട്. പിന്നെ എന്നാൽ ആ ശരീഅത്തിൽ അല്ലെങ്കിൽ ഇസ്തിലാഹിൽ സുന്നത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ മതമനുസരിച്ച് ഇതിനെല്ലാം കൂടി എന്താണ് ആ മത്ലൂബുൻ തലബൻ ഗൈറ ജാസിമിൻ എന്നാണല്ലോ പറയാ. ചെയ്യൽ നിർബ പിന്നെ നല്ലതാണ് എന്ന് ചെയ്യണം എന്ന് ജാസിമല്ലാത്ത തലബുള്ള കാര്യം, ജാസിമായ തലബുള്ള കാര്യം ആകുമ്പോൾ വാജിബാവും. അപ്പൊ ഇതനുസരിച്ച് ഹനഫി മദ്ഹബ് അനുസരിച്ച് മാ വാലബ അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഅത്തർക്കി അഹിയാനൻ എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിവായി ചെയ്തത് മഅത്തർക്കി ഉപേക്ഷിക്കലോടുകൂടെ അഹിയാനൻ ചില സന്ദർഭങ്ങളിൽ. എന്നിട്ട് അവിടെ ഫത്തഹ് എന്നാണ് എഴുതിയിട്ടുള്ളത്. അല്ലുബാബിൽ ഫത്തഹ് എന്നാ. ഫത്തഹ് എന്ന് പറഞ്ഞാൽ ഫത്തഹുൽ ഖദീർ എന്ന് പറഞ്ഞ ഇബ്നുൽ ഹുമാം എന്താണ് റളിയല്ലാഹു അൻഹുവിൻ്റെ കിതാബാണത്. അത് ഹിദായന്റെ ഏറ്റവും എന്താണ് ആധികാരികവും പ്രശസ്തവുമായ ഷറഹാണ് ഫത്ഹുൽ ഖദീർ. അവരങ്ങനെ പറഞ്ഞത്. എന്നാൽ വേറെ ചില ഇമാമിങ്ങൾ ഈ സുന്നത്തിന് താരീഫ് പറഞ്ഞത് മാ വാലബ അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഗൈരി തരീഖിൽ ഈജാബീന, നിർബന്ധമാക്കുക എന്നതില്ലാതെ നിത്യമായി ചെയ്തത്. നിത്യമായി ചെയ്യുമ്പോൾ അത് വാജിബായതുകൊണ്ടും ചെയ്യും, അല്ല വാജിബല്ലാത്തത് കൊണ്ടും നിത്യമായി ചെയ്യാം. അപ്പൊ ഈ മഴത്തർക്കി അഹ്യാനൻ എന്ന് പറഞ്ഞത് ഒഴിവാക്കണം തന്നെ ഇല്ല, ഇത് നിർബന്ധമല്ല എന്നുള്ളതിൻ്റെ മേൽ അറിയിക്കുന്ന കരീനത്തുണ്ടായാൽ മതി. അങ്ങനെയാണ് അതിൽ ശരി. അപ്പൊ ചിലപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ടാവും, ചിലപ്പോൾ ഒഴിവാക്കാതെ എന്താണ് ആ ഒരു വട്ടം മറ്റോ ഒഴിവാക്കിയാൽ മതിയല്ലോ, നിർബന്ധമില്ല എന്ന് അറിയിക്കാൻ. അല്ലെങ്കിൽ വേറെ നിലക്ക് നിർബന്ധമില്ല എന്ന് അറിയിച്ചിട്ടുണ്ടാവും. ഏതായാലും ഈ മുലാ മുവാലബത്തുള്ളതാണ്. അപ്പൊ ഈ മുവാലബത്തുള്ള സുന്നത്ത് എന്നിവർ പറയുന്നത് ഹനഫി മദ്ഹബിൽ പറയുന്നത് സുന്നത്ത് മുഅക്കദത്താണ്. ഉം സുന്നത്ത് എന്ന് പറഞ്ഞത് സുന്നത്ത് മുഅക്കദത്തിനെ കുറിച്ചാണ് പറയുക. പിന്നെ അപ്പോ പിന്നെ ഇനി മുസ്തഹബ് മന്ദൂബ് എന്ന് പറഞ്ഞാലോ, ആ മുസ്തഹബ് മന്ദൂബ് എന്ന് പറഞ്ഞാൽ ആ ശേഷം വരുന്നുണ്ട്, അവിടെ പറയാം. അപ്പൊ ഈ പറഞ്ഞ തഹാറത്തിന്റെ സുനനുകൾ എത്രയാ? ഗസ്ലുൽ യദൈനി സലാസൻ, മൂന്ന് തവണ ആ മുൻകൈ കഴുകുക. ഗസ്ലുൽ യദൈനി എന്ന് പറഞ്ഞത് രണ്ട് മുൻകൈ കഴുകുക. ഖബ്ല ഇദ്ഖാലിഹിമൽ ഇനാ, അത് പാത്രത്തിൽ കൈയിടുന്നതിൻ്റെ മുമ്പായിരിക്കണം. ഇദസ്തൈഖലൽ മുത്തവല്ലി, ഒതുവെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ ഉണർന്നാൽ, മിൻ നൗമിഹി, ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ടാണ് ഇയാൾ ഒതുവെടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അപ്പം എന്ത് ചെയ്യണം? അത് പാത്രത്തിൽ, ചെറിയ പാത്രത്തിൽ നിന്ന് ഒതുവെടുക്കുന്നതെങ്കിൽ അതിൽ കൈയിടുന്നതിൻ്റെ മുമ്പായിട്ട് എന്താക്കണം? ആ കഴുകണം എന്നാണ്. പിന്നെ അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ആളല്ലെങ്കിലോ? ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ആളല്ലെങ്കിൽ രണ്ട് കൈ കഴുകണം, അത്രയേ ഉള്ളൂ. ഏ പിന്നെ അപ്പൊ കൈ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ആൾ തന്നെ പാത്രത്തിൽ കൈയിടൽ ഉദ്ദേശമില്ല, ടാപ്പിൽ നിന്നാണ് കഴുകുന്നതെങ്കിലോ, വാട്ടറിൻ്റെ ആ പൈപ്പിൽ നിന്നാണ് കഴുകുന്നതെങ്കിലോ അപ്പോൾ കൈ കഴുകൽ രണ്ട് കൈ കഴുകൽ സുന്നത്ത്, അത്രയേ ഉള്ളൂ. പിന്നെ ചിലര് ചില ഇമാമിയങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ത്, ഈ രണ്ട് മുൻകൈ കഴുകുക എന്ന് പറഞ്ഞത് ആ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് വുളു എടുക്കാൻ ഉദ്ദേശിച്ചാലേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനല്ല, ഉം കൈ രണ്ടും മുൻകൈ കഴുകൽ സുന്നത്ത് തന്നെയാണ്. പിന്നെ അത് പിന്നെ ഒന്നത്. പിന്നെ രണ്ടാമത്തത് എന്താണ്? തസ്മിയത്തുല്ലാഹി തആല ഫി ഇബ്തിദാഇൽ വുളു, വുളുവിന്റെ തുടക്കത്തിൽ ബിസ്മി ചെല്ലുക. തുടക്കത്തിൽ ബിസ്മി ഇല്ല എന്നാണ്. ബിസ്മി ചെല്ലുമ്പോ ഏതാ ചെല്ലേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണോ? ഉം ഫത്ഹുൽ ഖദീറിൽ പറഞ്ഞത് വലഫ്ലുഹ അൽ മൻഖൂലു അനിൻ അനിസ് സലഫി വഖീല അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഇമാം മൈദാനി പറയുന്നത് ബിസ്മില്ലാഹിൽ അലീം അൽഹംദുലില്ലാഹി അലാ ദീനിൽ ഇസ്ലാം, അങ്ങനെ ബിസ്മി അല്ലാണ്ടത്. അപ്പൊ നമ്മള് അഴുതും ബിസ്മിയും ചെല്ലും. അഴുതും ചെല്ലല് സുന്നത്തുണ്ട്. ഉം അഴുത് ഓതുക, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം കഴിഞ്ഞിട്ട് ബിസ്മില്ലാഹിൽ അലീം അൽഹംദുലില്ലാഹി അലാ ദീനിൽ ഇസ്ലാം, അങ്ങനെയാണ് ഒളുവിന്റെ തുടക്കത്തിൽ ബിസ്മി ചെല്ലേണ്ടത്. അല്ല എന്താണ് ഒരു അഭിപ്രായം അനുസരിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചെല്ലുന്നതാണ് അഫ്ളൽ എന്നുണ്ട്. അപ്പോൾ അത് ചെല്ലിയാലും മതി. മറ്റേതാണ് സാധാരണ ഹനഫികളെ ചെല്ലല് ബിസ്മില്ലാഹിൽ അലീം അൽഹംദുലില്ലാഹി അലാ ദീനിൽ ഇസ്ലാം. അപ്പോൾ അതങ്ങനെ എന്ത് തന്നെ പഠിച്ച് ചെല്ലുക. പിന്നെ അപ്പൊ ഈ ബിസ്മി ചെല്ലൽ ഇപ്പൊ നമ്മള് എന്താണ് സുന്നത്താണെന്ന് പറയുന്നത്, സുന്നത്ത് മുഅക്കദത്ത്. എന്നാൽ ഹിദായയില് അത് മുസ്തഹബാണ് എന്ന് തസ്ഹീഹാക്കിയിട്ടുണ്ട്. അത് ഇവർ ഈ സുന്നത്ത് എന്ന് പറഞ്ഞത് മുസ്തഹബ് മന്ദൂബും എന്താണ് വ്യത്യാസം ഉണ്ടെങ്കിലും മുസ്തഹബ് മുസ്തഹബ് അല്ലെ മന്ദൂബ് മന്ദൂബ് എന്ന് പറഞ്ഞാല് അത് സുന്നത്തിനെ കുറിച്ച് പറയല് ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷെ സുന്നത്ത് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്തായിരിക്കും, അത് മുസ്തഹബായിരിക്കും. അപ്പൊ സുന്നത്ത് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ പറഞ്ഞ എന്താണ് മുഅക്കദായ സുന്നത്ത് തന്നെയാണോ എന്ന് ഒന്നുകൂടി മുത്താല ചെയ്തിട്ട് എന്താക്കേണ്ടി വരും, ഉറപ്പിക്കേണ്ടി വരും. ഉം പിന്നെ ആ പിന്നെ എന്താണ് ഈ ഇസ്തിൻജാ എന്ന് പറഞ്ഞത് ഉളുവിന്റെ ആദാബിൽപ്പെട്ടതാ. ഉളുവിന്റെ ആദാബുകളിൽപ്പെട്ടതാണ് മലമൂത്ര വിസർജനം കഴിഞ്ഞിട്ട് ശുദ്ധി വരുത്തുക എന്നുള്ളത്, മനോഹരം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതിൻ്റെ മുമ്പും ശേഷവും എന്താണ് ബിസ്മി ചെല്ലുക എന്നത് മുസ്തഹബാണ് എന്ന് ഹനഫി മദ്ഹബുകാർ പറയുന്നുണ്ട്. അപ്പൊ ബിസ്മി രണ്ടു മൂന്ന് സ്ഥലത്ത് ചെല്ലാനുണ്ട് ചെയ്യാനുണ്ട്. ഇസ്തിൻജാ ചെയ്യുമ്പോൾ തുടക്കത്തിൽ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇസ്തിൻജാ കഴിഞ്ഞിട്ട് ആണ് ഒളുവിൻ്റെ തുടക്കത്തിൽ, ആ ഇസ്തിൻജാ കഴിഞ്ഞിട്ട് നേരെ ഒളു എടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒളുവിൻ്റെ തുടക്കത്തിൽ അതന്നെ.
പിന്നെ ഇസ്തിൻജാവിൻ്റെ മുമ്പും ശേഷവും എന്താണ് മുൻകൈ കഴുകലുമുണ്ട്. അപ്പൊ സാധാരണ ഒളു എടുക്കുമ്പോൾ എന്ത് ചെയ്യുക? അഴുതോതി ബിസ്മി ചൊല്ലി മുൻകൈ കഴുകുക എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ സിവാക്കു, സിവാക്ക് അതെപ്പോഴാ? അത് മലുമലത്ത് ചെയ്യുമ്പോഴാണ് സിവാക്ക്. അപ്പൊ അഴുതും ബിസ്മിയും പിന്നെ കഴിഞ്ഞതിന് ശേഷം, അഴുതും ബിസ്മിയും കഴിഞ്ഞതിന് ശേഷമാണ് എന്തുള്ളത്? ആ സിവാക്കുള്ളത്. മനസ്സിലായില്ലേ? മുൻകൈ കഴുകി മലമലത്ത് ചെയ്യുമ്പോഴാണ് സിവാക്കുള്ളത്. അപ്പൊ മൂന്ന് കഴിഞ്ഞ് നാലാമതാണ് സിവാക്ക് വരിക. പിന്നെ അപ്പൊ ഇത് ഈ സിവാക്ക് എന്ന് പറഞ്ഞ ഒളുവിന്റെ സിവാക്കാണ്. ആ അത് മറന്നു പോയാൽ എന്താക്കണം? ഒളുവിന് വേണ്ടി സിവാക്ക് അല്ല, നിസ്കാരത്തിന് വേണ്ടി സിവാക്ക് സുന്നത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. നമ്മളെ ഷാഫി മദ്ഹബ് അനുസരിച്ച് ഒളുവിനും സിവാക്കുണ്ട്, നിസ്കാരത്തിനും സിവാക്ക്, രണ്ടും വേറെ വേറെ ഉണ്ട്. ഹനഫി മദ്ഹബ് അനുസരിച്ച് ഒളുവിന് സിവാക്കുണ്ട്, അത് ചെയ്തില്ല അല്ലെങ്കിൽ മറന്നുപോയി എന്നാലൊക്കെ നിസ്കാരത്തിന് ആ സിവാക്ക് മന്ദൂബാണ് എന്നാ. അപ്പൊ സിവാക്ക് നാലാമത്തെ. പിന്നെ വൽ മൽമലത്തു, മൽമലത്ത് ചെയ്യുക, അത് അഞ്ചാമത്തെ. വൽ ഇസ്തിൻഷാഖു, ഇസ്തിൻഷാഖ് ആറാമത്തത്. പിന്നെ അപ്പൊ ആ മൽമലത്തും ഇസ്തിൻഷാഖും ഒക്കെ മൂന്ന് വെള്ളം എടുത്തിട്ട് തന്നെയാണ്. പിന്നെ മൂന്ന് വെള്ളം എടുത്തിട്ട് തന്നെയാണ് മൽമലത്തും ഇസ്തിൻഷാഖും ചെയ്യേണ്ടത്. ഇനി മസഹുൽ ഉദ്നൈനി, പിന്നെ രണ്ട് ചെവി തടകൽ സുന്നത്താണ്. രണ്ട് ചെവി തടകുമ്പോ എങ്ങനെ തടകേണ്ടത്? അത് ഒളു തല തടകിയ വെള്ളം കൊണ്ട് തന്നെ തടകുക എന്നാ. തല തടകൽ ഒരു തവണയുള്ളൂ, മൂന്ന് തവണയല്ല. അപ്പൊ ഇങ്ങനെ തല ഇങ്ങനെ തടകി ഇങ്ങനെ വന്നിട്ട് എന്ത് ചെയ്യുക? അതേ വെള്ളം കൊണ്ട് തന്നെ ഇങ്ങനെ ആ ചെവി തടകി പോവുക എന്നാ. മനസ്സിലായില്ലേ? ആ വേറെ വെള്ളം കൊണ്ടല്ല, അതേ വെള്ളം കൊണ്ടാ. മാ ഉർ റസ് കൊണ്ട് തന്നെ തടകലാണ് സുന്നത്ത്. ഷാഫി മദ്ഹബ് അനുസരിച്ച് വേറെ വെള്ളം എടുത്ത് തടകലാണല്ലോ സുന്നത്ത്. പിന്നെ തഹ്ലീലു ലഹിയത്തി, ലഹിയത്ത് ഇടകോർത്ത് കഴുകുക. പിന്നെ താടി ഇടകോർത്ത് കഴുകുക, അതും സുന്നത്താണ്. ബാഹ്യമായത് കഴുകലാണ് എന്ത്? വാജിബ്. ഇതിങ്ങനെ ഇടകോർത്ത് കഴുകണം, അത് സുന്നത്താണ് തഹ്ലീലു ലഹിയത്ത്.
പിന്നെ വൽ അസാബ്യ, വിരലുകൾ ഇടകോർത്ത് കഴുകലും, കാലിൻ്റെയും കൈയിൻ്റെയൊക്കെ വിരലുകൾ ഇടകോർത്ത് കഴുകണം, അതും സുന്നത്താണ്. അത് ഇടകോർത്ത് കഴുകൽ സുന്നത്ത് എന്ന് പറയുന്നത് ഇടകോർക്കാതെ തന്നെ എന്താണ് ഫറലിൻ്റെ മഹലിലേക്ക് വെള്ളം എത്തിയാലാണ്. വെള്ളം എത്തിയില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ ഇടകോർത്ത് കഴുകൽ ഫറല് തന്നെയാണ് എന്നാ. പിന്നെ വ തക്റാറുൽ ഗുസ്ലി ഇല സലാസി, കഴുകൽ ആവർത്തിക്കുക, മൂന്ന് വരെ ആവർത്തിക്കുക, അതും സുന്നത്താണ്. അപ്പൊ കഴുകൽ ആവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഏതാ? മുൻകൈ കഴുകണം എന്ന് പറഞ്ഞു ഒന്ന്, അത് സുന്നത്താണ് അല്ലേ? പിന്നെ ഫറല മലുമലത്തു ഇസ്തിൻഷാക്കും ഉണ്ട്, അതും കഴുകലിൽ പെട്ടതാണല്ലോ. അപ്പൊ അത് മൂന്ന് തവണ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് ഫറലായ കഴുകലാണ്, മുഖം കഴുകൽ, ആ രണ്ട് കൈ കഴുകൽ, രണ്ട് കാല് കഴുകൽ, അതേ ഉള്ളൂ. അപ്പൊ തടകൽ മൂന്ന് വട്ടം ആവർത്തിക്കലില്ല, തല മൂന്ന് വട്ടം തടകണ്ട, ഒറ്റ വട്ടം തടയാൽ മതി. അതാണ് തക്രാറുൽ ഗസ്ലി ഇലസലാസി എന്ന് പറഞ്ഞത്. പിന്നെ ഇനി അപ്പോ ഈ തടകൽ മൂന്ന് വട്ടം ആക്കിയാൽ എന്താവും? അതിന്റെ മസല എന്താ? ഉം തടകൽ മൂന്ന് വട്ടം സുന്നത്തില്ല എന്ന് പറഞ്ഞു. തല മൂന്ന് വട്ടം തടകിയാലോ അത് കറാത്താണ്. ഒരു വട്ടം തടകലേ സുന്നത്തുള്ളൂ, മൂന്ന് വട്ടം തടകല് കറാഹത്താണ്. നമുക്ക് മൂന്ന് വട്ടം തടകല് സുന്നത്താണ്. അങ്ങനെ വ്യത്യാസമാണ്. ഇനി എന്താണ് ആ ഉളുവിന്റെ മുസ്തഹബാത്തുകളാ പറയുന്നത്. പിന്നെ ആ അതിനെ നമുക്ക് അടുത്ത ക്ലാസ്സിലാക്കാം. അപ്പൊ ഈ മൈതാനിന്റെ ഈ ഷറഹും അതുപോലെ വേറെ ഷറഹുകൾ കിട്ടുമെങ്കിൽ വേറെ കുറച്ച് വിശാലമായ ഷറഹാണ് ഹാഷിയത്തു തഹ്താവി എന്ന് പറഞ്ഞത്. അതുപോലെ നമ്മളിന്നലെ ആ മുമ്പ് ഞാൻ അയച്ച പി ഡി എഫിൽ റദ്ദുൽ മുഹ്താർ ഉണ്ട്. ആ ഭാഗങ്ങളും ആ കിതാബുകളും കൂടി ഇതിൻ്റെ കൂടെ നോക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരപ്പെടും, കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും, നല്ലതാണ്. പിന്നെ നമ്മൾ പഠിക്കുമ്പോൾ ഏതായാലും ഒരു നല്ലപോലെയാണ് പഠിക്കുക. ഹനഫി ഫിഖ്ഹിൽ ഒരു കഴിവുണ്ടാകാൻ നല്ലതാണല്ലോ. അപ്പം അങ്ങനെ ചെയ്യാൻ ചെയ്യുന്നത് നല്ലതാണ്.